ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ എമ്പുരാൻ, <laughs> എമ്പുരാന്റെ കഥ ഏകദേശം തീർന്ന അവസ്ഥയിലാണ് ഇപ്പോൾ. അതിന് ഏറ്റവും വലിയ അടിയായിട്ടുള്ളത് ഈ സിനിമേനെ ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞും അതുപോലെ തന്നെ വലിയ പ്രൊപ്പഗൻഡൊക്കെ ഉണ്ടാക്കി. അതിന് ശേഷം ഈ സിനിമ രാഷ്ട്രീയം കൈകാര്യം ചെയ്തു. രാഷ്ട്രീയമല്ല, എന്താ പറയുക, തീവ്രവാദം കൈകാര്യം ചെയ്തു. അതും ആരും അറിയാത്ത തീവ്രവാദം കൈകാര്യം ചെയ്തു. അതായത് സിനിമ ഒരിക്കലും നമ്മൾ വിചാരിച്ച പ്ലോട്ടിലല്ല പോയത്. സിനിമ നമ്മളെല്ലാവരും കാണാൻ പോയത് ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ട് എന്നുള്ള രീതിയിൽ അബ്രാം ഖുറേഷിയുടെ കഥ കാണാൻ പോയത് തീവ്രവാദമാക്കി മാറ്റി. ഈ സിനിമയിലെ നായകൻ മോഹൻലാലല്ല, ഈ സിനിമയിലെ നായകൻ പൃഥ്വിരാജാണ്. പൃഥ്വിരാജിന്റെ എന്താ പറയുക, പൃഥ്വിരാജ് എന്ന കഥാപാത്രം, പൃഥ്വിരാജ് അഭിനയിച്ച കഥാപാത്രത്തിന്റെ പ്രതികാര കഥയാണ് അതിൽ സഹായിക്കാൻ വരുന്ന ഡോണായിട്ടുള്ള അല്ലെങ്കിൽ ഇന്റർനാഷണൽ ഡോണായിട്ടുള്ള ലാലേട്ടന്റെ കഥാപാത്രമായ എബ്രാഹിം ഖുറേഷി അതായത് കഥാപാത്രം. അപ്പോൾ ഗുജറാത്ത് കലാപമാണ് ഈ സിനിമയിൽ വെച്ചത്. അത് ആർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. സിനിമ റിലീസ് ചെയ്തതിന് ശേഷമാണ് എല്ലാവർക്കും മനസ്സിലായത്. അതോടുകൂടെ BJP ഗവൺമെൻറ്റും അതുപോലെ തന്നെ മറ്റുള്ള വലതുപക്ഷം മൊത്തം ഈ സിനിമയ്ക്കെതിരായി. അവരെല്ലാവരും അവരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്നത്. അത് മോഹൻലാലിന്റെ ഫാൻസുകാരെല്ലാവരും 90% BJPക്കാരും അതുപോലെ തന്നെ ഹൈന്ദവരും അല്ലെങ്കിൽ ആ രീതിയിലുള്ള വലതുപക്ഷ ടീമുകളൊക്കെയായിരുന്നു. അവരൊക്കെ ഈ സിനിമയ്ക്കെതിരായി. അങ്ങനെ വലിയ പ്രൊപ്പഗൻഡായി ടി വിയിൽ, എല്ലാ ടി വിയിലും ചാനലിലും യൂട്യൂബിലും എവിടെ നോക്കിയാലും ഇതിനെക്കുറിച്ച് വാർത്തകൾ വന്നു. അങ്ങനെ വിവരം അറിയുമ്പോൾ വാശിയോട് കൂടി ഒരു വിഭാഗം ജനത, അതായത് ഇടതുപക്ഷക്കാരും മറ്റുള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്നാലേ ഈ സിനിമ വിജയിപ്പിച്ച് തന്നെ കാര്യം എന്നുള്ള രീതിയിൽ അവരും കച്ചമുറക്കിക്കൊണ്ട് ഈ സിനിമയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇറങ്ങി. രണ്ട് വിഭാഗമായി ഇവിടെ ഒരാഴ്ചയോളം ഭൂകമ്പമായിരുന്നു. അങ്ങനെ ഈ സിനിമ മോശമായിരുന്ന സിനിമ എല്ലാവരും പോയി കണ്ടു. അതായത് മോഹൻലാൽ ഫാൻസുകാർക്ക് പോലും ഇഷ്ടമില്ലാത്ത സിനിമയെ എല്ലാവരും പോയി കണ്ടു. 100-200 കോടി സിനിമയ്ക്ക് കിട്ടിയെന്ന് ഇവർ പറഞ്ഞു. അങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് ഇതിനെ ശരിക്കും പൂട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് BJP government അല്ലെങ്കിൽ NDA കക്ഷികളെല്ലാവരും കൂടി സിനിമയെ ശരിക്കും ബ്ലോക്ക് ചെയ്ത്. നമുക്കറിയാം, അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലൊന്നും അതിന് മുകളിലൊന്നും നടക്കില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതേ രീതിയിൽ തന്നെ പൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ സിനിമയുടെ വിതരണം, അതായത് ലൈക്ക പ്രൊഡക്ഷൻസ് ആയിരുന്നു ഒരു നിർമ്മാതാവ് ലൈക്ക പ്രൊഡക്ഷൻസ് ആയിരുന്നു. അവർ അവസാന സമയത്ത് കാലുമാറി. ആ ലൈക്ക പ്രൊഡക്ഷൻസിന് ഇതിന്റെ അജണ്ട മനസ്സിലായ സമയത്താണ് ലൈക്ക പ്രൊഡക്ഷൻസ് കാലുമാറുന്നത്. അങ്ങനെ ഇതൊന്നും അറിയാത്ത ഗോപാലേട്ടൻ അങ്ങനെ ഏറ്റെടുത്തു. ഈ സിനിമയിലൂടെ കോടികൾ കിട്ടുന്ന കാൾ വിശ്വസിച്ചു. ലാലേട്ടൻ പറഞ്ഞില്ലേ,
ഗോപാലേട്ട എന്താ പ്രശ്നം? നമുക്ക് ചെറിയ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ഒരു 90 കോടിയുടെ പ്രശ്നം മാത്രം. അത് ഈ സിനിമ നിങ്ങൾ ഏറ്റെടുത്താൽ നിങ്ങൾക്ക് 900 കോടി ഉണ്ടാക്കാം
എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗോപാലേട്ടൻ പോയി തലവെച്ചു. അങ്ങനെ ഗോപാലേട്ടൻ സിനിമ ഏറ്റെടുത്തു, വലിയ ആളെ പോലെ ഗോപാലേട്ടൻ. അപ്പോൾ ഞാൻ തൃശ്ശൂർ സിനിമയ്ക്ക് പോയി ഫസ്റ്റ് ഷോ കാണാൻ പോയപ്പോൾ ഗോപാലേട്ടനെ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയത്. അതായത് മോഹൻലാൽ ഫാൻസുകാർ മുഴുവൻ കൈയടിച്ചു ഗോപാലേട്ടൻ. അതായത് അവരുടെ നായകന്റെ സിനിമ ഏറ്റെടുത്ത് ഗോപാലേട്ടനായിരുന്നു. അപ്പോൾ ഗോകുലം പ്രൊഡക്ഷൻസ് എന്നൊക്കെ പറഞ്ഞ് കൈ കാണിച്ചപ്പോൾ കൈയടിച്ചു. പക്ഷേ ഇന്ന് ഗോപാലേട്ടൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഗോപാലേട്ടനെ ഓടിച്ചിട്ട് കേരളത്തിൽ കൊച്ചിയിലും കോഴിക്കോടും അതേപോലെ തന്നെ തമിഴ്നാട്ടിൽ ചെന്നൈയിലും മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും ED റെയ്ഡാണ്.
കാരണം തള്ള് 2 ദിവസം കൊണ്ട് എന്താ പറഞ്ഞ 48 മണിക്കൂർ കൊണ്ട് 200 കോടിന്ന് കിട്ടിയെന്ന് പറഞ്ഞു. ഇനി 48 കഴിഞ്ഞ് എത്രയാ? 96 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ എത്ര പറയും? 400 കോടി എന്ന് പറയും. അങ്ങനെ പറഞ്ഞില്ലെങ്കിലും ആ രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ കോടികൾ ഇവിടെ അത്രയധികം കോടികൾ കുമിഞ്ഞു കൂടും. ഒരു രണ്ടാഴ്ച കൊണ്ട് ഏകദേശം 100 കോടി എന്നൊക്കെ പറഞ്ഞാൽ ഗോപാലേട്ടൻ പിന്നെ കോടീശ്വരൻ, അല്ലെങ്കിൽ കോടീശ്വരനാണ് ഗോപാലേട്ടൻ, പിന്നെ നിൽക്കകളില്ലാണ്ടാവും. അപ്പോൾ അതിനെ പൂട്ടാൻ വേണ്ടിയിട്ട് ED എന്തായാലും കയറുന്ന ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗോപാലേട്ടൻ ഇനി പറയും, നാളെയൊക്കെ വന്നിട്ട് ഗോപാലേട്ടൻ പറയും എനിക്കൊരു ഒരണിയും കിട്ടിയില്ല കേട്ടോ, 200 കോടി പോലും 100 കോടി പോലും കിട്ടിയില്ല എന്ന് പറയേണ്ട ഗതികേടാവും. എന്തായാലും ഇതുപോലെ തള്ളുമ്പോൾ നിങ്ങൾ ആലോചിക്കുക. അതേപോലെ തന്നെ ആ പാവത്തിൻ്റെ തലമണ്ടയിൽ ഈ സാധനമൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഗോപാലേട്ടൻ വേറൊരു വിഭാഗം, അതേപോലെ തന്നെ ഇവിടുത്തെ SNDPയുടെ മെയിനായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ വേറൊരു വിഭാഗമാണ്. അത് BJPയുടെ സപ്പോർട്ടിലാണ് വെള്ളാപ്പള്ളിയുടെ മകൻ ആയിട്ടുള്ള എന്താ പറയുക മറ്റേ ഡാവ്, അയാളൊക്കെ പെട്ടെന്ന് വായിൽ പേര് വരുന്നില്ല. അപ്പോൾ ആളൊക്കെ BJPയുടെ കൂടെയാണ്. അപ്പോൾ ഗോപാലേട്ടൻ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നാവും, അല്ലെങ്കിൽ ഡെയിലി റെയ്ഡില്ലാത്ത നേരം ഉണ്ടാവില്ല. അപ്പോൾ പൊളിക്കണവർ സിനിമയുടെ വലിയ കളക്ഷൻ അത് ഇതെന്നൊക്കെ ഒന്ന് തള്ളണവർ ശ്രദ്ധിക്കുക, ED raid വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തുഷാർ വെള്ളാപ്പള്ളി ഇട്ടപ്പെട്ടതിന് പേര് മറന്നു, സോറി. അപ്പം എൻ്റെ ചാനൽ എല്ലാവരും കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.